വൈറൽ സുന്ദരി വാലന്റൈൻ ദിനത്തിൽ വിവാദ നായകനൊപ്പം ചേരുന്നു. കച്ചവടം എന്ന പദം പച്ച കപടം ലോപിച്ചുണ്ടായതാണെന്ന് മറ്റാരേക്കാളും നന്നായി അറിയാവുന്ന കച്ചവടക്കാരനാണ് ബോച്ചെ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ. തന്നെയും തന്റെ സ്ഥാപനങ്ങളെയും കൃത്യമായി മാർക്കറ്റ് ചെയ്യാനും ജനഹൃദയങ്ങളിൽ എൻഗേജിംഗ് ആക്കി നിർത്താനും ബോച്ചെ ബദ്ധശ്രദ്ധനാണ്. അതിനായി അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന വഴികൾ വ്യത്യസ്തവും അല്പം കിറുക്കിന്റെ മേമ്പൊടി ചേർന്നവയുമാണ്. ഇങ്ങേർക്ക് എന്തിന്റെ കേടാ എന്നൊരു ചോദ്യം നാട്ടാരെ കൊണ്ട് ചോദിപ്പിച്ചും ചൊടിപ്പിച്ചുമൊക്കെ അവർ പോലും അറിയാതെ അവരിലേക്ക് എത്തിക്കപ്പെടുകയെന്ന ലളിത മനഃശാസ്ത്രം വിദഗ്ധമായി നടപ്പാക്കാൻ ബോച്ചെ അവിരാമം ശ്രമിച്ച് വിജയിക്കുന്ന കാഴ്ച കൗതുകത്തോടെ കേരളം കാണുകയാണ്. മറഡോണയുമായി കേരളത്തിലെത്തുകയും രക്തദാന മഹത്വത്തിനായി കേരളം മുഴുക്കി ഓടുകയും സൗദി ജയിലിലായ അബ്ദുൾ റഹീമിന് വേണ്ടി പിരിവെടുക്കുകയും ഫ്രണ്ടും ബാക്കും തോനെയുള്ള സുന്ദരികളെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്ന് ദ്വയാർത്ഥം പറഞ്ഞതുമൊക്കെ ആ മനഃശാസ്ത്രം അയാൾ വിജയകരമായി പരീക്ഷിച്ച് നടപ്പാക്കുകയാണ്. ഏറ്റവും ഒടുവിലിതാ കുംഭമേളയിൽ വൈറലായ വെള്ളാരം കണ്ണുള്ള സുന്ദരി വാലന്റൈൻ ദിനത്തിൽ ബോച്ചയുടെ അതിഥിയായി എത്തുന്നു. കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന പഴഞ്ചൊല്ല് സമർത്ഥമായി പ്രയോഗിക്കുന്ന ബോച്ചെ ഇനിയും വിവാദങ്ങളിലും ജനമനസ്സുകളിലും നിറഞ്ഞു നിൽക്കട്ടെ. വെള്ളാരം കണ്ണുള്ള സുന്ദരി വാലന്റൈൻ ദിനത്തിൽ കോഴിക്കോടെത്തുമ്പോൾ കുന്തി ദേവിയെ പോലെയുള്ള കൂരമ്പുകൾ ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് കേരള യുവത്വം.